ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. ബഹുമാന്യരായ ഉസ്താദുമാരെ, വിധികർത്താക്കളെ, സ്നേഹവത്സലന്മാരായ വിദ്യാർത്ഥി മിത്രങ്ങളെ, കലയുടെ കലവറ പെയ്തിറങ്ങുന്ന തിരുമുറ്റത്ത് വിദ്യാധനം സർവ്വതിനാൽ പ്രധാനം എന്ന വിഷയം നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെനിക്ക് തൗഫീഖ് നൽകിയ ജനയന്താവായ അള്ളാഹുവിനാണ് സർവസ്തോത്രങ്ങളും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഫീ കുല്ലി മഖാം. അന്ധതയുടെ കരിഭാണ്ഡം പുതച്ചും ലഹരിയും മയക്കമരുന്നും നെഞ്ചോട് ചേർത്തും ജീവിതം ഒരു ആഭാസമാക്കി മാറ്റുന്ന അഭിനവയുഗത്തിൽ വിദ്യാധനം സർവ്വതിനാൽ പ്രധാനവും പ്രസക്തിയും ഔചിത്യപൂർണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹോദരങ്ങളെ, ആധുനിക കാലത്തെ മാനവരാശിയുടെ ഹൃദയങ്ങളെ കവർന്നെടുക്കുന്ന നിഗൂഢമായ അന്തഃശബ്ദങ്ങൾ കൊണ്ട് നവതലമുറയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുമ്പോൾ അവരുടെ കൈപിടിച്ച് സ്വർഗത്തിന്റെ ആവാസ കേന്ദ്രത്തിലേക്ക് ആനയിക്കാൻ ദിശാബോധം നൽകുന്ന ഒരു കൂട്ടം പണ്ഡിത കുലപതികളെ കാലം സ്വാഗതം ചെയ്യുമ്പോഴാണ് വിദ്യാധനം സർവ്വതനാൽ പ്രധാനവും പ്രസക്തിയും ആയി മാറുന്നത്. സുഹൃത്തുക്കളെ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാടൻ സംസ്കാരത്തിൽ നിന്ന് അറിവുള്ളവൻ അജയ്യൻ എന്ന ഭേദഗതിയിലേക്കുള്ള പരിണാമത്തിന്റെ പാതയിലേക്കാണ് യഥാർത്ഥത്തിൽ ആധുനിക ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആർജിച്ചെടുക്കുന്ന അറിവും അതിലൂടെ കൈവരിക്കുന്ന പുരോഗമനവുമാണ് യഥാർത്ഥത്തിൽ വിദ്യാധനം സർവ്വതനാൽ പ്രധാനവും പ്രസക്തിയുമായി തീരുന്നത്. തഅല്ലം ഫഇന്നൽ ഇൽമ സൈനുൻ ലിഅഹ്ലിഹി വഫദ്ലുൻ വഉൻവാനുൻ ലികുല്ലി മഹാമിദി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അറിവെന്ന ആയുധമാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ പത്തി മുതൽ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും ലോകത്തിന്റെ നീതിയും നിയന്ത്രണവും നിയമവും മാറ്റിമറിച്ച് ലോക ജനതയുടെ ഹൃദയമിടിപ്പുകൾ തന്റെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടാൻ നിനക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം അറിവാണെന്ന് പഠിപ്പിച്ച നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ വിദ്യാഭ്യാസത്തിന്റെ സ്വാധീനത്തെയാണ് കൂട്ടിക്കാണിക്കുന്നത്. ഞരമ്പുകൾ ഞൊരുമ്പിക്കൊണ്ടിരുന്നാലും എല്ലുകൾ എരിഞ്ഞമ്മ തുടങ്ങിയാൽ പോലും മാംസം മണ്ണായി മാറിക്കൊണ്ടിരുന്നാൽ പോലും അറിവിനെ പ്രണയിച്ചവൻ ഹൃദയാന്തരങ്ങളിൽ ശാശ്വതമായി ജീവിച്ചു കൊണ്ടേയിരിക്കും. ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലി അലാ ഉദ്നാകും. ഒരു പണ്ഡിതൻ പറയുന്നു, ആരാധനയിൽ മുഴുകിയ ഒരു വ്യക്തി കൈവരിച്ച ശ്രേഷ്ഠത അതെനിക്ക് നിങ്ങളിൽ ഏറ്റവും താഴ്ന്നവന്റെ മേലിലുള്ള ശ്രേഷ്ഠതയോട് തുല്യമാണെന്ന് പഠി പഠിപ്പിക്കുമ്പോൾ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന വചനത്തിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അമ്പിയാക്കളുടെ അനന്തരാവകാശികളായിട്ടാണ്. കാരണം അമ്പിയാക്കളുടെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ ദിനാറോ ദിർഹമോ അല്ല, മറിച്ച് സകലമാനം ഇരുട്ടിനെയും പ്രകാശമാക്കുന്ന, സകല നരകങ്ങളെയും സ്വർഗങ്ങളാക്കുന്ന, വാനോളം നിന്നവരായവരെ രാജാവാക്കുന്ന അറിവെന്ന ആയുധമാണ്.
അറിവെന്ന ആയുധം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. അറിവെന്ന ആയുധത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന് ഈ വേദിയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അമ്പിയാക്കളുടെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് സകലമാനം നരകങ്ങളെയും സ്വർഗങ്ങളെ സ്വർഗങ്ങളാക്കുന്ന, സകല ഇരുട്ടിനെയും പ്രകാശമാക്കുന്ന, സകലമാനും വാനോളുന്നവരായവരെ രാജാവാക്കുന്ന ഒരു വലിയ നിധിയാണെന്ന് പഠിപ്പിക്കുമ്പോൾ അമേരിക്കയിലെ പ്രഗത്ഭ ചിന്തകനായ ജോർജ് വാഷിംഗ്ടൺ വോൾമ എഴുതി വെച്ചല്ലോ, Education is the key to unlock the golden door of the freedom. സ്വതന്ത്രം എന്ന മഹാവിസ്മയ ലോകം തുറന്നു കാണിക്കാൻ വിദ്യാധനം എന്ന ആയുധത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യത്തെ എന്നെന്നും ശാശ്വതമാക്കി തീർക്കുന്ന അറിവെന്ന ആയുധം നാം അണിയേണ്ടതുണ്ട്. അതിനുവേണ്ടി നാം തയ്യാറാവേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.